മഹാവിഷ്ണുവിന് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് ഭാഗ്യസൂക്താർച്ചന. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനും സാമ്പത്തിക നേട്ടത്തിനും ഐശ്വര്യത്തിനും സൽസന്താനങ്ങൾക്കും ഭാഗ്യസൂക്തം ജപിക്കുന്നത് ഉത്തമമാണ്. രാവിലെ വേണം മന്ത്രജപം. അർത്ഥമറിഞ്ഞ് ഭക്തിയോടെ വേണം ഭാഗ്യസൂക്തം ജപിക്കാൻ. വേദങ്ങളിൽ പ്രമുഖ സ്ഥാനത്തുള്ള ഋഗ്വേദത്തിലെ ഏഴ് മന്ത്രങ്ങളാണ് ഭാഗ്യസൂക്തം. ഭാഗ്യസൂക്തത്തിലെ ആദ്യ മന്ത്രത്തിൽ അഗ്നിയെയും ഇന്ദ്രനെയും മിത്രവരുണന്മാരെയും അശ്വിനി ദേവതകളെയും പൂഷാവിനെയും ബ്രഹ്മണസ്പതിയെയും വന്ദിക്കുന്നു. തുടർന്നുള്ള ആറ് മന്ത്രങ്ങളിൽ ഭഗനെ പ്രകീർത്തിക്കുന്നു. ജാതകത്തിൽ ഒൻപതാം ഭാവമാണ് ഭാഗ്യാധിപനെ സൂചിപ്പിക്കുന്നത്. ഭാഗ്യാധിപനും മൗഢ്യമുള്ളവരും പാപയോഗമുള്ളവരും ദോഷകാഠിന്യം കുറയ്ക്കാൻ ഭാഗ്യസൂക്താർച്ചന നടത്തുന്നതും ഇഷ്ടദേവതയെ ധ്യാനിച്ച് ഭാഗ്യസൂക്തം ജപിക്കുന്നതും ഉത്തമമാണ്. ഭാഗ്യസൂക്തം രാവിലെ ജപിച്ചാൽ ലക്ഷം ശിവാലയ ദർശന ഫലവും രോഗിയായ ഒരാൾ നിത്യവും ജപിച്ചാൽ രോഗമുക്തിയും ഫലം.